കേരള പോലീസ് ഓണാശംസകളിട്ടു അവരുടെ സാമൂഹ്യ മാധ്യമ പേജിൽ. ദേ കാണാം.
ഇവിടെയൊന്നും ആരെ കാണുന്നില്ലല്ലോ.
ഇട്ടത് മാത്രമേ ഓർമ്മയുള്ളൂ. താഴോട്ട് വന്ന കമൻറ്റുകൾ മുഴുവൻ കേരള പോലീസിനെ അന്തരീക്ഷത്തിലാക്കുന്നതായിരുന്നു. വിളിച്ചോണം എന്ന് പറഞ്ഞതിന് പ്രതികരണമെന്നോണം, അയ്യോ പൊന്നെ വിളിക്കണ്ടായേ, ഗുണ്ടകളെപ്പോലെ ഇടിക്കാനല്ലേ, പല്ല് പറിക്കാനല്ലേ, കുനിച്ചു നിർത്തി ഇടിക്കൂലേ, ഗുണ്ടകളല്ലേ തുടങ്ങിയ ആയിരക്കണക്കിന് കമൻറ്റുകളാണ് സാമൂഹ്യ മാധ്യമത്തിൽ ആകെ നിറഞ്ഞത്. പലപ്പോഴും കേരളം എൻജോയ് ചെയ്യുന്ന രണ്ട് പേജുകളായിരുന്നു. ഒന്ന് കേരള പോലീസിൻ്റെ പേജും മറ്റൊന്ന് നമ്മുടെ MVDയുടെ പേജുമൊക്കെ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പോലീസിനോടൊക്കെ എല്ലാ കാലത്തും നമ്മുടെ നിഷ്കളങ്കമായ ബാല്യകാലത്തൊക്കെ വലിയൊരു ആരാധനയുള്ള പദവിയാണ് ഈ പോലീസ് ഏമാന്മാർ എന്ന് പറയുന്നത്. കാരണം ഇങ്ങനെ യൂണിഫോമൊക്കെ ഇട്ട് കള്ളനെ പിടിക്കുന്നവർ, ധൈര്യത്തിൻ്റെ പ്രതിരൂപം. നമുക്കെന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായാൽ നമ്മൾ സാധാരണ പറയുമല്ലോ, ദൈവമേ എന്ന് വിളിക്കുന്നത് എവിടെ നിന്നോ കിട്ടേണ്ട ഒരു അദൃശ്യ സഹായത്തിനാണെങ്കിൽ ഒരു ദൃശ്യ സഹായത്തിന് വേണ്ടി ആദ്യം വിളിക്കുന്നത് പോലീസേ എന്നാണ്. അത്രമേൽ ആളുകൾക്ക് ഇഷ്ടവും സ്നേഹവുമൊക്കെയാണ്. രാഷ്ട്രീയമായൊക്കെ പലപ്പോഴും വിമർശിക്കപ്പെടാം പോലീസ്, അതായത് ഭരണമുന്നണിയെ അടിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രതിപക്ഷ മുന്നണിയെ അടിക്കുമ്പോഴൊക്കെ ഉണ്ടാവാം. പക്ഷേ ഒറ്റപ്പെട്ട ഈ കുന്നംകുളത്തുണ്ടായതുപോലെയുള്ള മനുഷ്യത്വഹീനമായ നിലപാട്, വെറും വ്യക്തി താല്പര്യവും ധാർഷ്ട്യവും അധികാരവും അഹങ്കാരവും വെച്ച് കാണിക്കുന്ന നിലപാട്, അതാർക്കും സംരക്ഷിക്കാനാവില്ല. ഒരു പാർട്ടിക്കും നിങ്ങൾക്ക് സംരക്ഷണ കവചം തീർക്കാനാവില്ല. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളൊരു പ്രതിസന്ധി സമയത്ത് അല്ലെങ്കിൽ ഒരു പ്രശ്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പ്രതിഷേധക്കാരുടെ മേൽ ഒക്കെ നിങ്ങൾ പ്രയോഗിക്കുമ്പോൾ അതിന് നമ്മൾ സാധാരണ ഈ അരിയും കറിയും ഒക്കെ വെക്കുന്നത് പോലെ പരുവമൊന്നും നോക്കാൻ പറ്റില്ല. ചിലപ്പോൾ നിങ്ങളുടെ ശരീരം നൊന്താൽ നിങ്ങളൊന്ന് ആഞ്ഞടിച്ചെന്നിരിക്കും. അതൊക്കെ സ്വാഭാവികമാണ്. ചിലപ്പോൾ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ കൈകാര്യം ചെയ്യും. പക്ഷേ ഇതിലൊന്നും ഈ നടന്ന സംഭവത്തിൽ രാഷ്ട്രീയമില്ല, വ്യക്തിപരമായ അഹങ്കാരവും ധാർഷ്ട്യവുമാണ്. അപ്പോൾ അതിനെ തുടർന്ന് പോലീസിനെതിരെ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്. കുളത്തൂപ്പുഴയിൽ പ്ലെയർ കൊണ്ട് പല്ലിളക്കി എന്ന് പറഞ്ഞൊരാൾ, പിന്നെ മലപ്പുറം ജില്ലയിലെ ഏതോ ഭാഗത്ത് നിന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി മെമ്പറോ മറ്റോ തന്നെ ഇതിനെ കക്ഷി രാഷ്ട്രീയമില്ലാതെ നേരിടണമെന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ്. ആർക്കും സംരക്ഷിക്കാൻ കഴിയാത്തൊരു അവസ്ഥ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് അതിശക്തമായ നടപടി ഉണ്ടാകുമെന്നാണ്. അതായത് ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്ന നടപടി വരെ പ്രതീക്ഷിക്കാമെന്ന നിലയിലേക്കാണ് കാര്യങ്ങളെത്തുന്നത്. ആദ്യമൊക്കെ ഒരു നടപടി എടുത്തു, ഒരു വിഷയത്തിന് രണ്ട് നടപടി പാടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രതിരോധിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ CCTV പുറത്തു വന്നതോടുകൂടി കേരളം സ്തബ്ധമായി. മൂന്നാം മുറയുടെ മറ്റൊരു വേർഷനായിട്ടാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട മനുഷ്യരാകെയും കണ്ടത്.
ആഭ്യന്തര വകുപ്പും പ്രതിരോധത്തിലായി. അവർ മൗനം കൊണ്ട് കെട്ടടങ്ങുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഇപ്പോൾ ഇതിനിരയായവരുടെ വീട്ടിലേക്ക് മാർച്ചും അതുപോലെ തന്നെ മറ്റു സംഘർഷങ്ങളും കൂടി വരുന്നു. പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കളും മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയിരിക്കുന്നു. ഒരു കേവലമായ രാഷ്ട്രീയ സംരക്ഷണം തീർക്കുന്നത് ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്നതാവും എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഈ പറയുന്ന ഈ ഗുരുതരമായ ആക്രമണം നടത്തിയ ആൾ തന്നെ കേരള പോലീസിൻ്റെ ഒരു വിഷ്വലിൽ വന്ന് നിങ്ങൾക്ക് സംരക്ഷണമൊരുക്കാൻ ഞങ്ങളുണ്ട് എന്ന് പറയുന്ന ഒരു വീഡിയോ ഒക്കെ കോമഡി പോലെ, പ്രതിഷേധം പോലെ, സഭ്യതയുടെ അതിർത്തികൾ പോലും ലംഘിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രതിഷേധത്തിൻ്റെ അലയൊലികളായി ഇങ്ങനെ കത്തിപ്പടരുകയാണ്. അതുകൊണ്ട് തന്നെ നടപടി അനിവാര്യമായിരിക്കുന്നു, അല്ലെങ്കിൽ അനിവാര്യമാണ്. ഇതൊരിടത്ത് മാത്രമല്ല, ഒരു സന്ദേശമാണ്. നിരപരാധികളെ അല്ലെങ്കിൽ ചെയ്യുന്ന തെറ്റിന് ഉചിതമല്ലാത്ത രീതിയിൽ ആൾക്കൂട്ടമുണ്ടെന്ന് കരുതി, സുരക്ഷിതമാണെന്ന് കരുതി എല്ലാവരും കൂടി കൈവെക്കുന്ന, ഇപ്പോൾ സുജിത്ത് പറയുന്നത് ഈ ദൃശ്യത്തിലല്ലാത്ത രണ്ടുപേരും കൂടി ഇടിയിലുണ്ടായിരുന്നു, അത് CCTVയുടെ അവിടെ കിട്ടാത്തത് കൊണ്ടാണ്. അത്രമേൽ ക്രൂരമായി അങ്ങ് തല്ലിച്ചതയ്ക്കുന്ന ഒരു വി ഫീലിംഗ് ഉണ്ടല്ലോ, ഞങ്ങളെന്തോ ആണെന്നുള്ളൊരു ബോധം, അതൊരിക്കലും ശരിയായതല്ല.